ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ടോട്ടെ ബാഗിന്റെ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ടാട്ടോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ടോട്ടെ ബാഗിന്റെ പ്രത്യേകതകളെല്ലാം കഴിഞ്ഞ വീഡിയോകളിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. 5 കമ്പാർട്ട്മെന്റ് ആണ് ഇതിനുള്ളത്. ഫ്രണ്ടിലൊരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ്, ഉൾഭാഗം രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. ബാക്കിൽ വലിയൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. അങ്ങനെ 5 കമ്പാർട്ട്മെന്റ് ഉള്ള ജീൻസിൻ്റെ ഫൈൻ ക്വാളിറ്റി ലൈനിങ് ഉള്ളിൽ വെച്ചുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള റണ്ണറും സിപ്പും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന അടിപൊളി മനോഹരമായ ബാഗാണിത്. ജോലിക്കാർക്ക്, കോളേജ് കുട്ടികൾക്ക് എന്ന് വേണ്ട ടീച്ചേഴ്സിനൊക്കെ വളരെ പ്രയോജനപ്രദമായൊരു ബാഗാണ്. നല്ലൊരു ക്വാണ്ടിറ്റി ഇതിനകത്ത് കൊള്ളും. അത്യാവശ്യം നമുക്ക് ജോലിക്ക് പോകുമ്പോൾ വേണ്ട ഐറ്റംസ് ഉൾക്കൊള്ളത്തക്ക രീതിയിലുള്ള ഒരു ബാഗാണ് ഇത്. ഇതിൻ്റെ അടിഭാഗം റൗണ്ട് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പോളി ഫോം വെച്ചാണ് ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഖാദിയുടെ സ്ട്രാപ്പാണ്. 5 കമ്പാർട്ട്മെന്റ് ഉണ്ട്. സൂപ്പർ ഡിസൈനാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന അടിപൊളി ടോട്ടെ ബാഗാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡിസൈൻസ് എല്ലാം ഒന്ന് നോക്കിയാലോ. ഈ തന്നിരിക്കുന്ന ഒരു ബെഞ്ച്, ഒരു പൂക്കുലയാണ് ഇതിനകത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബേസ് വരുന്നത് ഡാർക്ക് ബ്ലൂ കളറാണ്. അടുത്തതായിട്ട് ഡാർക്ക് ബ്രൗൺ കളറാണ്. അതിനകത്ത് മനോഹരമായൊരു ഫ്ലോറലാണ് ഈ തന്നിരിക്കുന്നത്. അടുത്തത് ഡാർക്ക് ബ്ലൂ കളറാണ്. അതിലും മനോഹരമായ ഫ്ലോറലാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഡാർക്ക് ബ്ലൂ കളറിൽ തന്നെയാണ് ഒരു ഫ്ലോറലാണ് ചെയ്തിരിക്കുന്നത്. ഒരു വള്ളിച്ചെടി പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതും ഡാർക്ക് ബ്ലൂ കളറാണ്. ഡാർക്ക് ബ്രൗൺ കളറാണ്. ഡാർക്ക് ബ്രൗൺ കളറിൽ ഒരു വള്ളിച്ചെടി പോലെ അതിനകത്ത് പൂക്കളാണ് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് ബ്രൗൺ കളറിൽ മനോഹരമായ ഒരു എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അടുത്തതും ഡാർക്ക് ബ്രൗൺ കളറാണ്. അതിൽ ഒരു എംബ്രോയ്ഡറി, ഫ്ലോറൽ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. വാങ്ങണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. WhatsApp number 8078982991. Okay, അടുത്ത ഡിസൈൻ നമുക്ക് നോക്കിയാലോ. ജെറ്റ് ബ്ലാക്ക് കളറിലാണ്. അതിനകത്ത് ഒരു ഫ്ലോറൽ ഉണ്ട്, പ്ലസ് ഒരു 2 ബട്ടർഫ്ലൈ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അടുത്തതും ജെറ്റ് ബ്ലാക്ക് കളറിലാണ്. അതിനകത്ത് ഒരു വള്ളിച്ചെടി കൊടുത്തിരിക്കുന്നു. അതിൽ 2 ബട്ടർഫ്ലൈ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അടുത്തത് ഡാർക്ക് ബ്ലൂ കളറാണ്. അതിനകത്ത് നമ്മുടെ കോലം എഴുതുന്ന പോലെയുള്ള ഒരു ഡിസൈൻ, ഇതൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ജെറ്റ് ബ്ലാക്കിൽ തന്നെ മനോഹരമായ ഒരു ഈ വിദേശ രാജ്യങ്ങളിൽ കാണുന്ന ചില ചെടികളുടെ ഇല പോലെ മനോഹരമായ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറാണ്. അതിനകത്തൊരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ജെറ്റ് ബ്ലാക്കിൽ ആദ്യം കണ്ടു തന്നെ കളേഴ്സ് ചേഞ്ച് ചെയ്ത് ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഇതിലേതെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ജസ്റ്റ് എടുക്കുക. അതിനുശേഷം ഞങ്ങളുടെ വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഒരിക്കൽ കൂടി പറയുന്നത് 8078982991. ക്വാളിറ്റി മെറ്റീരിയലാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.